ശരിയായി സെറ്റായില്ല. അപ്പൊ നമ്മള് റെസ്റ്റ് എടുക്കുകയാണ് ഗൈസ്. കല്യാണം ആണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും പേര് നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആൽവിൻ സാജനുണ്ട്, പിന്നെ കുട്ടമ്പത്തുണ്ട്, കുട്ടമ്പത്തിലൊക്കെ എടുക്കുകയാണ്. ഓക്കെ, പക്ഷേ ഈ ഷർട്ടിന്റെ ഒരു കഥ പറയട്ടെ നിങ്ങൾക്ക്. ഞാൻ ഷർട്ട് എടുത്തിട്ടില്ലേ, ആ ഡോർ അടയ്ക്ക് കേൾക്കണേ പിള്ളേർക്ക്. ഗൈസ്, പുറത്ത് പാട്ടിട്ടത് ആരെ ഫോണിലറിയോ?
ആരും വന്നിട്ടില്ല.
വരും, വരുമ്പോഴത്തേക്ക് കേൾക്കും. ലൈവ് ഫുൾ വീഡിയോ ആയിട്ടിടും.
വരുമ്പോ പറഞ്ഞാ പോരെ കഥ?
കഥ പറയണം, അത് പിള്ളേർ കേൾക്കണല്ല. ഗായ്സ്, ഇതാണ്ടോ, ഇതാരാ? സാലി. ഇതാരാ ഗായ്സ്? എല്ലാരും ഉണ്ട് ഗായ്സ്. അപ്പോ നമ്മളിപ്പോ റെസ്റ്റ് എടുത്തോണ്ടിരിക്കും. ഓക്കെ, ശരി ഗായ്സ്. എവിടെ എല്ലാരും? എവിടെ? യൂട്യൂബ് എടുക്കുന്ന കാണാൻ ലൈവ് ആണ്.
പിന്നെ ഞാൻ ഇവിടെ.
അയ്യോ, പറ്റില്ല, അതുകൊണ്ടോ റേഞ്ചില്ലടാ, അതുകൊണ്ട് വരാം ഗൈസ്. അപ്പോ ഈ ഷർട്ട് എടുത്തിട്ട് എനിക്ക്, ഞാൻ ഷർട്ട് എടുത്തത് കോളേജിലേക്ക്, കോളേജല്ല, ഫെയർവെൽ ഇടാൻ വേണ്ടി എടുത്താ. പക്ഷെ ഇട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഷർട്ട് എടുത്തത് ഫുൾ വ്ളോഗ്. ഷർട്ട് കേട്ടന്നെ വരെ വ്ളോഗ്. ഓക്കെ, ആൽബിസ ലൈവ്, ആൽബിസാന്റെ ലൈവ് ഇട്ട് ആൽബിസാന്റെ കോപ്പറേറ്റ് പോയിക്കണ്. ഗൈസ്, നമ്മള് ഫുഡ് കഴിക്കണൊക്കെ എടുത്തിട്ടുണ്ട്, വീഡിയോ വരും. ഓക്കെ, ഞാൻ നാളെ പോയിട്ട് കുറച്ച് നേരം, നിങ്ങൾ ആരും ഇല്ലല്ലോ, പോയിട്ട് വരാം.
ആരുമില്ലല്ലോ.